2024-ൽ പുതിയ മൂന്ന് ചാര ഉപഗ്രഹങ്ങൾ കൂടി വിക്ഷേപിക്കാനൊരുങ്ങി ഉത്തരകൊറിയ. ഒപ്പം സൈനിക ആവശ്യത്തിനുള്ള ഡ്രോണുകൾ നിർമ്മിക്കാനും ആണവശേഷി വർദ്ധിപ്പിക്കാനും തീരുമാനിച്ചു. യുഎസിന്റെ നയം യുദ്ധം അനിവാര്യമാക്കിയിരിക്കുകയാണെന്ന് ഉത്തരകൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉൻ പറഞ്ഞു. ഉത്തരകൊറിയയിലെ ഭരണകക്ഷിയായ വർക്കേഴ്സ് പാർട്ടി ഓഫ് കൊറിയയുടെ 5 ദിവസം നീണ്ട യോഗത്തിലാണ് കിം ഇക്കാര്യങ്ങൾ പറഞ്ഞതെന്ന് റോയിട്ടേഴ്സ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. പുതിയ വർഷത്തെ സാമ്പത്തികം, സൈനികം, വിദേശ നയം എന്നിവയുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാനായാണ് പാർട്ടി യോഗം ചേർന്നത്. നമ്മളെ ആക്രമിക്കാനുള്ള ശത്രുക്കളുടെ വീണ്ടും വിചാരമില്ലാത്ത നീക്കങ്ങൾ കാരണം കൊറിയൻ ഉപദ്വീപിൽ ഏതു നിമിഷവും യുദ്ധം പൊട്ടിപ്പുറപ്പെടാം, കിം ജോങ് ഉൻ പറഞ്ഞതായി ഉത്തരകൊറിയൻ വാർത്താ ഏജൻസിയായ KCNA report ചെയ്തു. ദക്ഷിണ കൊറിയയിലും യുഎസിലും നിർണായകമായ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന വർഷത്തിന് മുന്നോടിയായാണ് കിം ഈ പ്രസംഗം നടത്തിയത് എന്നതും ശ്രദ്ധേയമാണ്. ഉത്തരകൊറിയയിലെ ഭരണകക്ഷിയായ വർക്കേഴ്സ് പാർട്ടി ഓഫ് കൊറിയയുടെ യോഗത്തിൽ നിന്ന് ദക്ഷിണ കൊറിയയുടെ മുഴുവൻ പ്രദേശങ്ങളെയും ലോഡാൻ സജ്ജമായിരിക്കാൻ കിം ജോങ് ഉൻ സൈന്യത്തോട് ഉത്തരവിട്ടിട്ടുണ്ട്. ആവശ്യമെങ്കിൽ പ്രത്യാക്രമണത്തിൽ ഉപയോഗിക്കാൻ ആണവായുധങ്ങൾ ഉൾപ്പെടെ സജ്ജമാക്കാനാണ് അദ്ദേഹം സേനയ്ക്ക് നൽകിയ നിർദ്ദേശം. യുഎസിന്റെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന നവംബർ വരെ ഉത്തരകൊറിയ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ തുടർന്നേക്കുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ഉത്തരകൊറിയ സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി അടുത്ത വർഷം മൂന്ന് ചാര ഉപഗ്രഹങ്ങൾ കൂടി വിക്ഷേപിക്കാനാണ് പദ്ധതിയിടുന്നത്. കഴിഞ്ഞ മാസം പോങ്ക്യോങ് ഒരു ചാര ഉപഗ്രഹം ബഹിരാകാശത്തെത്തിച്ചു. അതിനുശേഷം യുഎസിന്റെയും ദക്ഷിണ കൊറിയയുടെയും പ്രധാന സൈനിക മേഖലകളുടെ ഫോട്ടോ എടുത്തതായി ഉത്തരകൊറിയ അവകാശപ്പെടുകയും ചെയ്തു. തന്റെ ആണവ അഭിലാഷങ്ങളുമായി മുന്നോട്ടു പോവുകയല്ലാതെ തനിക്ക് മറ്റു മാർഗമില്ലെന്നും ഉത്തരകൊറിയ ഭരണാധികാരി കിം ജോങ് ഉൻ പറഞ്ഞു. ഭരണകക്ഷിയായ വർക്കേഴ്സ് പാർട്ടി ഓഫ് കൊറിയയുടെ വർഷാവസാന യോഗത്തിൽ സംസാരിക്കവെ ദക്ഷിണ കൊറിയയുമായുള്ള ഏകീകരണം ഇനി സാധ്യമല്ലെന്ന് കിം പറഞ്ഞു. സിയോൾ തന്റെ രാജ്യത്തെ ശത്രുവായിട്ടാണ് കണക്കാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മോശമായ അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. കഴിഞ്ഞ മാസം ചാര ഉപഗ്രഹ വിക്ഷേപണത്തെ തുടർന്ന് സൈനിക പിരിമുറുക്കം കുറയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ള സിയോളുമായുള്ള ഒരു കരാർ പോങ്കോങ് വിച്ഛേദിച്ചു. ഉത്തരകൊറിയയും 2023-ൽ മിസൈലുകളുടെ പതിവ് പരീക്ഷണങ്ങൾ തുടർന്നു. ഡിസംബറിൽ UN നിയന്ത്രണങ്ങളെ മറികടന്ന് ഏറ്റവും നൂതനമായ ദീർഘദൂര മിസൈൽ പരീക്ഷിച്ചു. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലിന്റെ വിക്ഷേപണം വടക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിലെത്താൻ ശേഷിയുള്ളതാണ്. വൈറ്റ് ഹൌസിൽ തങ്ങളുടെ കണ്ണുകളുണ്ടെന്ന് ഉത്തരകൊറിയ പറയുന്നു. ഞായറാഴ്ച സംസാരിച്ച കിം യുഎസിനെതിരെ ആഞ്ഞടിച്ചു. ആണവ മിസൈൽ ശക്തികളെ ശക്തിപ്പെടുത്തുന്നതും ഡ്രോണുകളുടെ നിർമ്മാണവും ഉൾപ്പെടെയുള്ള കൂടുതൽ സൈനിക വികസനം 2024-ൽ കാണുമെന്നും കിം പറഞ്ഞു. ഭക്ഷ്യധാന്യ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടികൾക്കൊപ്പം സൗകര്യങ്ങൾ, ലോഹങ്ങൾ, രാസവസ്തുക്കൾ, വൈദ്യുതി യന്ത്രങ്ങൾ, റെയിൽവേ മേഖലയുൾപ്പെടെയുള്ള അടിസ്ഥാന മേഖലയെ വികസിപ്പിച്ച് സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നതിൽ പ്രത്യേക ഊന്നൽ നൽകുമെന്നും കിം വ്യക്തമാക്കി. സ്കൂളുകളിൽ ശാസ്ത്ര സാങ്കേതിക ഗവേഷണ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നവംബറിൽ നടക്കുന്ന US president തെരഞ്ഞെടുപ്പിനെ ചുറ്റിപ്പറ്റിയുള്ള സൈനിക സമ്മർദ്ദം ഉത്തരകൊറിയ നിലനിർത്തുമെന്നും വിദഗ്ധർ നിരീക്ഷിക്കുന്നു. കിമ്മുമായി ഭീഷണികളിലും ചരിത്രപരമായ നയതന്ത്രത്തിലും ഉൾപ്പെടെ ഏർപ്പെട്ട മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തിരിച്ചുവരവ് കാണാനാകുമോ എന്നതും ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. US president Joe ബൈഡന്റെ ഭരണകൂടം കിം ഭരണകൂടവുമായി ചർച്ചകൾക്ക് തയ്യാറാണെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഐക്യരാഷ്ട്രസഭാ വ്യവസ്ഥകളെ മറികടന്ന് കൂടുതൽ മിസൈൽ പരീക്ഷണങ്ങളുമായി ഉത്തരകൊറിയ മുന്നോട്ട് പോയി. അതിനാൽ തന്നെ ചർച്ചകൾക്ക് പകരം ഉത്തരകൊറിയക്കെതിരെ പുതിയ ഉപരോധം എന്നതിനാലാണ് ബൈഡൻ ഭരണകൂടം മുൻതൂക്കം നൽകിയത്. കൊറിയൻ ഉപദ്വീപിനും സമീപം അണവായുധം അന്തർവാഹിനികളും കൂറ്റൻ വിമാനവാഹിനി കപ്പലുകളും ഉൾപ്പെടെയുള്ള കൂടുതൽ സൈനിക അഭ്യാസങ്ങളിലാണ് അമേരിക്കൻ ഭരണകൂടം ശ്രദ്ധയൂന്നുന്നത്. News desk, Keralakaumudi.